Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് അഖിലും ശ്യാമയും റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്നതാണ്. അവർ രണ്ടിനെയും അകത്തേക്ക് ഇരുത്തിയിട്ട് പ്രൊഡ്യൂസർ ഡയറക്ടറിനെ കാണാനായി അകത്തേക്ക് പോകുന്നു. അതേസമയം ഐശ്വര്യയുടെ ആള് ഐശ്വര്യയെ വിളിച്ച് അവരെത്തിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ പറഞ്ഞതുപോലെയൊക്കെ ചെയ്യാൻ ഐശ്വര്യ പറയുന്നു. മേഡം, എനിക്ക് പ്രശ്നമൊന്നും വരില്ലല്ലോ ഇന്ന് ഐശ്വര്യയോട് അയാൾ ചോദിക്കുമ്പോൾ താനെ പറഞ്ഞതുപോലെ ചെയ്യാൻ ഐശ്വര്യ പറയുന്നു. ശ്യാമ പാട്ട് പാടാനായി മൈക്കിൽ തൊടുമ്പോൾ ആ നിമിഷം അത് സംഭവിച്ചിരിക്കും. എർത്തടിച്ച് ശ്യാമ അവസാനിച്ചിരിക്കും. അത് ഞാൻ മേഡത്തിന് ഉറപ്പ് നൽകാമെന്നും അയാൾ പറയുന്നു. അതേസമയം അഖിലിന് ഒരു കോള് വരികയും അഖില് പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യുന്നു. അപ്പോൾ തന്നെയാണ് കണ്ണൻ വേഷം മാറി ശ്യാമയുടെ അടുത്തേക്ക് എത്തുന്നത്. ശ്യാമേച്ചി, ഈ ചൂടുള്ള ചായ കുടിക്ക്. സൂപ്പർ ഡൂപ്പർ ഹിറ്റാകാൻ പോകുന്ന പാട്ടല്ലേ ശ്യാമേച്ചി പാടാൻ പോകുന്നത് എന്ന് കണ്ണൻ പറയുമ്പോൾ അതിന് ഞാൻ പാടിയില്ലല്ലോ, അതിനു മുമ്പേ നിനക്കെങ്ങനെ അറിയാമെന്ന് ശ്യാമ ചോദിക്കുന്നു. ശ്യാമേച്ചി എന്ത് പാടിയാലും ഹിറ്റായിരിക്കുമല്ലോ, അതാ ഞാൻ പറഞ്ഞത്. അത്രയും പറഞ്ഞുകൊണ്ട് ശ്യാമയ്ക്ക് കണ്ണൻ ചായ നൽകുന്നു. എന്താണെങ്കിലും ഈ പാട്ട് ഹിറ്റാകും, പക്ഷേ ഒരു ചെറിയ തടസ്സമുണ്ടല്ലോ ശ്യാമേച്ചി. ശ്യാമേച്ചി സൂക്ഷിക്കണം, ഒരു ചെറിയ തടസ്സമുണ്ടെന്നും കണ്ണൻ പറയുമ്പോൾ അന്ന് അപ്പു ഹോസ്പിറ്റലായിരുന്ന സമയത്ത് കണ്ണനെ കണ്ട കാര്യമെല്ലാം ശ്യാമ ഓർക്കുകയാണ്. തുടർന്ന് ശ്യാമ ചോദിക്കുകയാണ്, അല്ല നീയല്ലേ അന്ന് ഹോസ്പിറ്റലിൽ? അതേ ശ്യാമേച്ചി, നിന്റെ പേരെന്താണെന്ന് ശ്യാമ ചോദിക്കുമ്പോൾ എൻ്റെ പേര് കണ്ണൻ എന്നാണെന്ന് കണ്ണൻ പറയുന്നു. അല്ല നിന്റെ വീട് എവിടെയാണെന്ന് ശ്യാമ ചോദിക്കുമ്പോൾ ശ്യാമയെ നോക്കി ചിരിച്ചുകൊണ്ട് കണ്ണൻ പുറത്തേക്ക് പോകുന്നു. അതേസമയം റെക്കോർഡിങ്ങിനുള്ള എല്ലാം ശരിയായിട്ടുണ്ടെന്ന് മാനേജർ വന്ന് പറയുമ്പോൾ അഖില് ശ്യാമയും കൂട്ടി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അതേസമയം കൃഷ്ണവിഗ്രഹം കാണുമ്പോൾ ശ്യാമ അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. കണ്ണാ, നീ തന്നെയാണോ എൻ്റെ മുന്നിൽ വന്നത്? നീ എന്നെ ഇട്ട് ചുറ്റിക്കുകയാണല്ലേ? എന്താണെങ്കിലും നീ എൻ്റെ ഒപ്പം ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പാ കണ്ണാ. അങ്ങനെ ശ്യാമ റെക്കോർഡിംഗ് ബൂത്തിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. അതേസമയം ഐശ്വര്യയുടെ ആളും മ്യൂസിക് ഡയറക്ടറും കൂടി അവിടെ ഇരിക്കുന്നു. മൈക്കൊക്കെ സെറ്റാണോ എന്ന് ഞാൻ നോക്കിയിട്ട് വരാമെന്ന് ഡയറക്ടർ പറയുമ്പോൾ ഐശ്വര്യയുടെ ആള് അയാളെ അവിടെ പിടിച്ചിരുത്തുകയാണ്. മൈക്കൊക്കെ ഞാൻ നോക്കിയതാ എന്ന് പറഞ്ഞിട്ട് അയാള് മനസ്സിൽ പറയുകയാണ്, ഇപ്പോൾ ഈ ഡയറക്ടർ എങ്ങാനും മൈക്കിൽ ചെന്ന് പിടിച്ചിരുന്നെങ്കിൽ എർത്തടിച്ച് ചത്തേനെ. അങ്ങനെ ശ്യാമ മൈക്കിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ഐശ്വര്യയുടെ ആള് പറയുകയാണ്, ഇപ്പോൾ ശ്യാമ മൈക്കിൽ തൊടും, എർത്തടിച്ച് താഴെയും വീഴും. അങ്ങനെ ശ്യാമ മൈക്കിൻ്റെ അടുത്തേക്ക് ചെന്ന് അവിടുന്ന് ഹെഡ്ഫോൺ എടുക്കാനായി തുനിയുമ്പോൾ പെട്ടെന്ന് കരണ്ട് പോവുകയാണ്. ഇത് കാണുന്ന പ്രൊഡ്യൂസർ പറയുകയാണ്, ആകെ ദുർനിമിത്തമാണല്ലോ, എന്താണെങ്കിലും ഇവിടെ നിനി റെക്കോർഡിങ് വേണ്ട, നമുക്ക് വേറൊരു സ്റ്റുഡിയോ നോക്കാം. തുടർന്ന് ഡയറക്ടറും പ്രൊഡ്യൂസറും ശ്യാമയും കൊണ്ട് മറ്റൊരു സ്റ്റുഡിയോയിലേക്ക് പോവുകയാണ്. അങ്ങനെ ശ്യാമ പാട്ടുപാടി കഴിയുമ്പോൾ എല്ലാവരും നിറഞ്ഞ കയ്യടിയോടെ ശ്യാമയെ അഭിനന്ദിക്കുന്നു. തുടർന്ന് ഐശ്വര്യയുടെ ആള് ഐശ്വര്യ വിളിച്ച് പറയുകയാണ്, മേഡം ഞാനെല്ലാം സെറ്റ് ചെയ്തതാ, പക്ഷേ തലനാരിഴയ്ക്കാ ശ്യാമ രക്ഷപ്പെട്ടത്. ഇത് പറയാനാണോ നീ ഇപ്പോൾ വിളിച്ചത്? എത്രയും പെട്ടെന്ന് ഞാൻ തന്ന അഡ്വാൻസ് എനിക്ക് തിരികെ തരണമെന്ന് ഐശ്വര്യ അയാളോട് പറയുന്നു. ഷോ, എന്നാലും എന്തായിരിക്കും സംഭവിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ചെന്ന് മൈക്കിൽ തൊടുമ്പോൾ പെട്ടെന്ന് അയാൾക്ക് എർത്തടിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് അഖിലും ശ്യാമയും അങ്ങോട്ടേക്ക് വരുന്നു.
തുടർന്ന് അയാൾ എറുത്തടിച്ച് താഴെ വീഴുമ്പോൾ അഖിലും മാനേജരും ചേർന്ന് അയാളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. തുടർന്ന് പ്രൊഡ്യൂസർ പറയുകയാണ്, ശ്യാമയ്ക്കായിരുന്നു ആ ഷോ കേൾക്കേണ്ടത്, എന്തോ ദൈവഭാഗ്യം ഇപ്പോതേ ആ റെക്കോർഡിസ്റ്റിനാ ഏറ്റത്. പെട്ടെന്ന് തന്നെ അഖിലിനെയും കൂട്ടി ശ്യാമ കണ്ണൻ്റെ അടുത്തേക്ക് പോവുകയും കണ്ണനോട് നന്ദി പറയുകയും ചെയ്യുന്നു. സാർ, എൻ്റെ കണ്ണനായിനെ രക്ഷിച്ചത്. ഇത് കേൾക്കുന്ന കണ്ണൻ ശ്യാമയ്ക്ക് നേരെ ഒരു മയിൽപ്പീലി എറിഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. വക്കീൽ വന്നിരിക്കുകയാണ് ആനന്ദ നിലയത്തിൽ. വസുന്ധര മേഡവും വർമ്മ സാറും പറഞ്ഞതുപോലെ എല്ലാ പേപ്പേഴ്സും ഞാൻ ശരിയാക്കിയിട്ടുണ്ടെന്ന് വക്കീൽ പറയുന്നു. ഒന്നുകൂടി വക്കീൽ കാര്യങ്ങളെല്ലാം പറയുമെന്ന് വർമ്മ പറയുമ്പോൾ അച്ഛൻ പറഞ്ഞ കാര്യത്തിന് എനിക്കും അമൃതയ്ക്കും സമ്മതമാണെന്ന് ആദി പറയുന്നു. അതേസമയം ഇതെല്ലാം കേട്ട് സംശയത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. അതൊന്നും പറ്റില്ല, വായിച്ചില്ലെങ്കിലും വേണ്ടില്ല, കണ്ടീഷൻസ് എല്ലാം എല്ലാവരും അറിയണമെന്ന് വസുന്ധര പറയുന്നു. തുടർന്ന് വക്കീൽ പറയുകയാണ്, ആദ്യം പറഞ്ഞ കണ്ടീഷനിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. സ്വത്ത് വകകൾ 50% എല്ലാ മക്കൾക്കും കൂടി വീതിച്ച് നൽകുന്നു. ബാക്കിയുള്ള 50% സ്വത്തിന്റെ അവകാശി ശ്യാമയ്ക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്. ഇത് കേൾക്കുന്ന ഐശ്വര്യ ദേഷ്യത്തോടെ എല്ലാവരെയും നോക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.